കോഴയാരോപണത്തിന്റെ പേരിലുള്ള ആരോപണങ്ങൾ തള്ളി mk Raghavan MP രംഗത്ത്. ആരോപണങ്ങൾക്ക് പിന്നിൽ സിപിഎം ആണെന്നും അദ്ദേഹം ആരോപിച്ചു. പത്രസമ്മേളനത്തിനിടെ അദ്ദേഹം പൊട്ടിക്കരയുകയും ചെയ്തു. ആരോപണങ്ങൾക്ക് പിന്നിൽ കോഴിക്കോട് കേന്ദ്രമായിട്ടുള്ള മാഫിയ സംഘവും സിപിഎം നേതൃത്വവുമാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
അവർ നടത്തിയിട്ടുള്ള ശ്രമം, ഇതിന് എത്ര പണം ചെലവായി എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടതാണ്. ഡൽഹിയിൽ നിന്ന് രണ്ടുപേരെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ച് പത്രക്കാർ എന്ന വ്യാജേന എൻ്റെ വീട്ടിൽ വരികയും, എൻ്റെ വീട്ടിലന്ന് ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ വീട്ടിൽ ആരും ഇതാ ഞാൻ വിളിച്ചിരുത്തും, അതെൻ്റെ മര്യാദയാണ്. വിളിച്ചിട്ട് സംസാരിച്ചു. അവർ എന്നോട് പറഞ്ഞ കാര്യം എന്താ? എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെങ്ങനെയാണ് ഇതിൻ്റെ ആർക്കാണ് എങ്ങനെയാണ് അതൊക്കെ വിലയിരുത്താൻ വന്നവരാണ്, തെരഞ്ഞെടുപ്പിൻ്റെ ചെലവ്. ഇപ്പം ഞാൻ പറഞ്ഞു, കേരളത്തിൻ്റെ പുറത്ത് വലിയ ചെലവാണ് സാധാരണ എല്ലാ സ്റ്റേറ്റിലും, കേരളത്തിൽ ചെലവ് കുറവാണ്. ഇതൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാനൊരു 7-8 മിനിറ്റോളം ഞാൻ എഴുന്നേൽക്കുന്നു, എനിക്ക് വേറെ പ്രോഗ്രാമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞെന്താ, നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ ശ്രീകാന്തോട് സംസാരിക്കും. അത് സാധാരണ പറയുന്നതാണ്. എൻ്റെ അടുത്ത് ആരെങ്കിലും കാര്യങ്ങൾ പറയാൻ വന്നാൽ എനിക്ക് പോകാൻ തിരക്കുണ്ടെങ്കിൽ ഞാൻ പറയുന്ന വാക്ക് നിങ്ങൾ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കും, ശ്രീകാന്ത് ഏൽപ്പിക്കും. സാധാരണ പറയുന്ന കാര്യമാണ്. ഞാൻ ഇറങ്ങിപ്പോകുന്നു. പക്ഷേ ഇത് ഇങ്ങനെ ബോംബ് വരും എന്നുള്ളത് ഞാൻ ഒരു 4-5 ദിവസം മുമ്പേ എനിക്ക് ഒരാൾ പറഞ്ഞു, ഒരു ബോംബ് വരും എന്ന് സിപിഎം കേന്ദ്രത്തിൽ പറയുന്നുണ്ട്, എന്താണെന്ന് അറിയൂ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. അപ്പോൾ വൻ ഗൂഢാലോചന നടത്തി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി എന്ത് മാർഗവും സ്വീകരിക്കുന്ന ഒരു പാർട്ടിയായി സിപിഎം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് കൃപേശനും ശരത്തിനും വെട്ടിക്കൊലപ്പെടുത്തുകയാണെങ്കിൽ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇത് വെട്ടാതെ കൊലപ്പെടുത്തുകയാണ്, ഇത് വെട്ടാതെ കൊലപ്പെടുത്തുകയാണ്. നിങ്ങൾക്കെന്നെ മാധ്യമ സുഹൃത്തുക്കളെ നന്നായിട്ട് അറിയാം. ഞാൻ ഇത്രയും കാലം ഈ രംഗത്ത് പ്രവർത്തിച്ച ഒരാൾക്ക് നിങ്ങൾ എന്നെക്കുറിച്ച് നിങ്ങൾ കൃത്യമായി അന്വേഷിക്കണം. എൻ്റെ ജീവിതത്തിൽ ഈ നിമിഷം വരെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ സമ്പാദ്യം എന്താണ്, എൻ്റെ ബാങ്ക് ബാലൻസ് എന്താണ്, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്, ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കും, നിങ്ങൾ അന്വേഷിക്കണം. എന്നാൽ ഇത്രയും സത്യസന്ധമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് ചില്ലിക്കാശ് പോലും വാങ്ങാതെ ഇപ്പോൾ വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം എന്ന് പറഞ്ഞ് സിപിഎം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇതിന് ഇന്നല്ലെങ്കിൽ നാളെ സിപിഎം നേതൃത്വം ഉത്തരം പറയേണ്ടി വരും എന്നാണ് എൻ്റെ വിശ്വാസം.